2024-ൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം? ഉത്തരം ഓപ്ഷൻ ഡി ലാഹോർ. ലാഹോറാണ് 2024-ൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം. താഴെ തന്നിരിക്കുന്ന ഭരണാധികാരികളെ അവരുടെ ഭരണകാലഘട്ടം അനുസരിച്ച് ക്രമത്തിൽ എഴുതുക. ഉത്തരം ഓപ്ഷൻ എ ആണ്. ക്രമത്തിൽ പറയുമ്പോൾ ശ്രീഗുപ്തൻ, ചന്ദ്രഗുപ്തൻ ഒന്ന്, സമുദ്രഗുപ്തൻ, ചന്ദ്രഗുപ്തൻ രണ്ട്. ഒന്നും കൂടി ഓർഡർ പറയാം. ആദ്യം ശ്രീഗുപ്തൻ, രണ്ടാമത് ചന്ദ്രഗുപ്തൻ ഒന്നാമൻ, മൂന്നാമത് സമുദ്രഗുപ്തൻ, നാലാമത് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ. തിമൂറിന്റെ ഇന്ത്യൻ ആക്രമണം നടന്ന വർഷം? ഉത്തരം 1398. 1398-ലാണ് തിമൂറിന്റെ ഇന്ത്യൻ ആക്രമണം നടന്നത്. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? ഉത്തരം EMS Namboodiripad. EMS നമ്പൂതിരിപ്പാടാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പരിശോധിച്ച് 1857-ലെ കലാപത്തിന്റെ നേതാക്കന്മാർ, അവർ കലാപത്തിന് നേതൃത്വം നൽകിയ സ്ഥലങ്ങൾ എന്നിവ ശരിയായ രീതിയിൽ യോജിപ്പിച്ചെഴുതുക.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്. ബഹദൂർ ഷാ രണ്ടാമൻ ഡൽഹി, കുൻവീർ സിംഗ് ആറ, നാനാ സാഹിബ് ഗ്വാളിയാർ, റാണി ലക്ഷ്മിഭായി കാൺപൂർ. 1857-ലെ കലാപത്തിന് ബഹദൂർ ഷാ രണ്ടാമൻ നേതൃത്വം നൽകിയത് ഡൽഹിയിൽ നിന്നുമാണ്. കുൻവീർ സിംഗ് ആറയിൽ നിന്നുമാണ് നേതൃത്വം നൽകിയത്. നാനാ സാഹിബ് ഗ്വാളിയറിൽ നിന്നും റാണി ലക്ഷ്മിബായി കാൺപൂരിൽ നിന്നുമാണ് കലാപത്തിന് നേതൃത്വം നൽകിയത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം? 2025 ജനുവരി 19. 2025 ജനുവരി 19-നാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം കെ അരവിന്ദാക്ഷൻ. കെ അരവിന്ദാക്ഷനാണ് 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശ്ശി മംഗലം ആരുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മദേശമാണ് പാലക്കാട് ജില്ലയിലെ കിള്ളിക്കുറിശ്ശി മംഗലം.
സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ കായിക താരം? ഉത്തരം മനു ഭാക്കർ. മനു ഭാക്കറാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ കായിക താരം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക വിശകലനം ചെയ്ത് സാഹിത്യകാരന്മാർ, അവരുടെ കൃതികൾ എന്നിവ ശരിയായ ക്രമത്തിൽ എഴുതുക. ഉത്തരം ഓപ്ഷൻ എ ആണ്. വർണ്ണരാജി എന്ന കൃതി എഴുതിയത് എം ലീലാവതിയാണ്. സഫലമീ യാത്ര എന്ന കൃതി എൻ എൻ കക്കാടിന്റേതാണ്. ശ്യാമമാധവം എന്ന കൃതി പ്രഭാവർമ്മയുടേതാണ്.
മധുരം നിന്റെ ജീവിതം എന്ന കൃതി കെ.പി. അപ്പന്റേതാണ്.
ഒന്നും കൂടി പറയാം.
എം ലീലാവതിയുടെ കൃതിയാണ് വർണ്ണരാജി. എൻ.എൻ. കക്കാടിന്റെ കൃതിയാണ് സഫലമീ യാത്ര. കെ.പി. അപ്പന്റെ കൃതിയാണ് മധുരം നിന്റെ ജീവിതം. പ്രഭാവർമ്മയുടെ കൃതിയാണ് ശ്യാമമാധവം.
അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായി അനുഭവപ്പെടുന്ന മേഖല ഏതാണ്? ഓപ്ഷൻ സി ആണ്, മിതോഷ്ണ പ്രദേശങ്ങൾ. എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായി അനുഭവപ്പെടുന്ന മേഖലയാണ് മിതോഷ്ണ പ്രദേശങ്ങൾ. ഭൂവൽക്കവും മാൻഡലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെ എന്താണ് വിളിക്കുന്നത്? ഉത്തരം ശിലാമണ്ഡലം. ഭൂവൽക്കവും മാൻഡലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെ ശിലാമണ്ഡലം എന്നാണ് വിളിക്കുന്നത്. ഭൂപടത്തിൽ നൽകിയിട്ടുള്ളതിൽ ഏത് രീതിയിലുള്ള തോതാണ് നമുക്ക് അനായാസം മനസ്സിലാക്കാൻ കഴിയുക? പ്രസ്താവന രീതി. ഭൂപടത്തിൽ നൽകിയിട്ടുള്ളതിൽ പ്രസ്താവന രീതിയിലുള്ള തോതാണ് നമുക്ക് അനായാസം മനസ്സിലാക്കാൻ കഴിയുക. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന മേഖല ഏതാണ്? ഉത്തരം ഉപദ്വീപീയ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമി മേഖലയാണ് ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നത്. 2024-ലെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? മാധവ് ഗാഡ്ഗിൽ. 2024-ലെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചത് മാധവ് ഗാഡ്ഗിലിനാണ്.
കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി 1982-ൽ നിലവിൽ വന്ന സ്ഥാപനം? ഉത്തരം നബാർഡ്. എന്താണ് നബാർഡ്? കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയവ ലക്ഷ്യമാക്കി 1982-ൽ നിലവിൽ വന്ന സ്ഥാപനമാണ് നബാർഡ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി? കെ.എൻ. രാജ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി ആരാണ്? കെ.എൻ. രാജ്. താഴെ പറയുന്നവയിൽ ഏതായിരുന്നു 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? സുസ്ഥിര വികസനം. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? സുസ്ഥിര വികസനം. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യമല്ലാത്തതേത്? ഉത്തരം ജൈവ കൃഷിരീതികൾ അവലംബിച്ച് കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുക. തന്നിരിക്കുന്നതിൽ നീതി ആയോഗിന്റെ ലക്ഷ്യമല്ലാത്തത് ജൈവ കൃഷിരീതികൾ അവലംബിച്ച് കാർഷികോൽപ്പന്നം വർദ്ധിപ്പിക്കുക എന്നതാണ്. നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ നോക്കാം. വ്യവസായ മേഖലയിലെ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, മധ്യവർഗത്തെ ഉപയോഗിച്ച് സുസ്ഥിര സാമ്പത്തിക വളർച്ച, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗിക്കുക. കുടുംബശ്രീ ആരംഭിച്ച കാലത്തെ പഞ്ചവത്സര പദ്ധതി? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. കുടുംബശ്രീ ആരംഭിച്ച കാലത്തെ പഞ്ചവത്സര പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു.
രാഷ്ട്രപതിയുടെ നിയമനിർമ്മാണ അധികാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും മാത്രമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. രാഷ്ട്രപതിയുടെ നിയമനിർമ്മാണ അധികാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ: ഗവർണർ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയക്കുന്ന ബില്ലുകൾക്ക് അധികാരം നൽകാതിരിക്കാം. ബില്ലുകളിൽ വേണ്ട നിർദ്ദേശങ്ങൾ നൽകി പുനഃപരിശോധനയ്ക്ക് വേണ്ടി തിരിച്ചയക്കാം. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ലോകത്തിലെ മറ്റു ഭരണഘടനകളുടെ സവിശേഷതകൾ ഉണ്ട്. താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്. രണ്ടും മൂന്നും മാത്രമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. എന്തൊക്കെയാണെന്ന് നോക്കാം. ലോകസഭാ സ്പീക്കറുടെ പദവി ബ്രിട്ടീഷ് ഭരണഘടനാ മാതൃകയിലുള്ളതാണ്.
മൗലികാവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് രൂപം കൊണ്ടതാണ്. ലോകസഭാ സ്പീക്കറുടെ പദവി ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും മൗലികാവകാശങ്ങൾ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും രൂപം കൊണ്ടതാണ്.
കേന്ദ്രമന്ത്രിസഭയുടെ അംഗസംഖ്യ ലോകസഭയുടെ അംഗങ്ങളുടെ 15%-ത്തിൽ കവിയാൻ പാടില്ല എന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? 91-ാമത് ഭരണഘടനാ ഭേദഗതി. കേന്ദ്രമന്ത്രിസഭയുടെ അംഗസംഖ്യ ലോകസഭയുടെ അംഗങ്ങളുടെ 15%-ത്തിൽ കവിയാൻ പാടില്ല എന്ന ഭരണഘടനാ ഭേദഗതി 91-ാമത് ഭരണഘടനാ ഭേദഗതിയാണ്. ഒരു ഹൈക്കോടതി ജഡ്ജി പദവിയിൽ നിന്ന് രാജിവെച്ചൊഴിയുകയാണെങ്കിൽ രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണ്?
ഉത്തരം രാഷ്ട്രപതിക്ക്. ഒരു ഹൈക്കോടതി ജഡ്ജി പദവിയിൽ നിന്ന് രാജിവെച്ചൊഴിയുകയാണെങ്കിൽ രാജി സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതിക്കാണ്. മുബാറക് അൽ ഖബീർ എന്ന പരമോന്നത സിവിലിയൻ പദവി ഏത് രാജ്യത്തിൻ്റേതാണ്?
ഉത്തരം കുവൈറ്റ്. മുബാറക് അൽ ഖബീർ എന്ന പരമോന്നത സിവിലിയൻ പദവി കുവൈറ്റിൻ്റേതാണ്. താഴെ പറയുന്ന പ്രസ്താവനയിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഏത്? ഉത്തരം ഓപ്ഷൻ ബി, മൂന്നും രണ്ടും മാത്രം. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട പരാതികളും കുറ്റകൃത്യങ്ങളും അന്വേഷിക്കുന്നു. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, നയങ്ങൾ എന്നിവ പുനഃപരിശോധിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ PSC ഒഴിവാക്കിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ 28. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഒരു തൊഴിലാളിക്ക് ഒരു സാമ്പത്തിക വർഷം ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ എത്ര? ഉത്തരം 100 ദിവസം. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഒരു തൊഴിലാളിക്ക് ഒരു സാമ്പത്തിക വർഷം ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ 100 ദിവസം. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏത്? ഉത്തരം KSEB. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? KSEB. Memory ഉപകരണങ്ങളുടെ കാര്യത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ശരി?
ഉത്തരം ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞതെല്ലാം. ഏതൊക്കെയാണെന്ന് നോക്കാം. മെമ്മറി ഉപകരണങ്ങൾ പ്രോസസ്സിങ്ങിനായി ഡാറ്റയും നിർദ്ദേശങ്ങളും സംഭരിക്കാൻ ഉപയോഗിക്കുന്നു. പ്രൈമറി മെമ്മറി വേഗമേറിയതാണെങ്കിലും ഇത് സാധാരണയായി സെക്കൻഡറി മെമ്മറിയെ അപേക്ഷിച്ച് ചെറിയ സംഭരണശേഷി മാത്രമേയുള്ളൂ. റോമും ഫ്ലാഷ് മെമ്മറിയും ഹാർഡ് ഡ്രൈവുകളും നോൺ വോളറ്റൈൽ മെമ്മറിയുടെ ഉദാഹരണങ്ങളാണ്.